ഇന്ത്യയോട് വിട്ടുവീഴ്ചയില്ലാതെ അമേരിക്കൻ പ്രസിഡന്റ്. ഇന്ത്യക്കുമേൽ ചുമത്തിയ പ്രതികാര ചുങ്കം രാജ്യത്ത് ഇന്നു മുതൽ പ്രാബല്യത്തിൽ. ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവയടക്കം ആകെ അൻപത് ശതമാനം കയറ്റുമതി തീരുവയാണ് പ്രാബല്യത്തിലായിരിക്കുന്നത്.
തീരുവ പ്രഖ്യാപനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നറിയിച്ചുകൊണ്ടുള്ള നോട്ടീസ് കഴിഞ്ഞ ദിവസം അമേരിക്ക പുറത്തിറക്കിയിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് പ്രഖ്യാപിച്ച അധിക തീരുവ ആഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ നിലവിൽ വരുമെന്ന് U S Customs and Border Protection വകുപ്പ് പുറത്തിറക്കിയ നോട്ടീസിൽ പറഞ്ഞിരുന്നു. ഇതോടെ അമേരിക്ക ഏറ്റവും കൂടുതൽ ഇറക്കുമതി തീരുവ ചുമത്തുന്ന രാജ്യമായി ബ്രസീലിനൊപ്പം ഇന്ത്യയും മാറി. റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ നിന്ന് റഷ്യയെ പിന്തിരിപ്പിക്കാനും അമേരിക്കയുടെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കുമേൽ അമേരിക്ക അധിക തീരുവ പ്രഖ്യാപിച്ചത്. പ്രതികാര ചുങ്കം ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥ എങ്ങനെ നേരിടുമെന്നത് ഇപ്പോഴും ചോദ്യചിഹ്നമാണ്. കണക്കുകളനുസരിച്ച് റഷ്യയിൽ നിന്ന് മുപ്പത്തിയേഴ് ശതമാനത്തോളം എണ്ണ വാങ്ങുന്നത് ഇന്ത്യയാണ്. അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി റഷ്യയുമായുള്ള വ്യാപാരം കുറയ്ക്കാൻ ഇന്ത്യ തയ്യാറാകാഞ്ഞത് അമേരിക്കയുടെ നയതന്ത്ര പദ്ധതിക്കേറ്റ തിരിച്ചടിയായാണ് കണക്കാക്കുന്നത്. ഇന്ത്യയുമായുള്ള വ്യാപാര കമ്മി കുറയ്ക്കാൻ നീക്കം നടത്തുന്ന അമേരിക്ക പക്ഷേ ഇറക്കുമതി തീരുവ കുറയ്ക്കാൻ തയ്യാറാകാഞ്ഞതും ചർച്ചകൾക്കിടയാക്കിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള സൗഹൃദവും പിന്നാലെ ഉടലെടുത്ത അമേരിക്കയോടുള്ള ഇന്ത്യയുടെ വിധേയത്വവും വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അധിക തീരുവ കേരളത്തിൽ നിന്നടക്കമുള്ള വ്യവസായ മേഖലകളെ മോശമായി ബാധിക്കും. കയറ്റുമതി വ്യവസായങ്ങൾക്കൊപ്പം വ്യാപാര പ്രതിസന്ധിയും ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. കേരളം ഓണം ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾക്ക് തയ്യാറെടുക്കുന്ന സാഹചര്യത്തിൽ തീരുവ വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ചേക്കാം. കയർ, കശുവണ്ടി, തുണിത്തരങ്ങൾ, ആഭരണങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, സമുദ്രോൽപ്പന്നങ്ങൾ തുടങ്ങിയ മേഖലകളിലായിരിക്കും തീരുവ പ്രതിഫലിക്കുക. പ്രധാനമന്ത്രിയുടെ അടുത്ത സുഹൃത്തിന്റെ നയങ്ങൾ ഇന്ത്യക്ക് വലിയ തിരിച്ചടിയായിരുന്നിട്ടും വിഷയത്തെ അഭിസംബോധന ചെയ്യാനോ അമേരിക്കയുടെ തീരുമാനങ്ങളിൽ ചലനം വരുത്താനോ ഇന്ത്യക്ക് കഴിഞ്ഞില്ലെന്ന വിമർശനവും ശക്തമായിരുന്നു. News desk, Kairali News.